ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അഫോർഡബിൾ സെഗ്മെന്റ് അല്ലെങ്കിൽ എൻട്രി ലെവൽ സെഗ്മെന്റിലെ ഒരു 4G ഡിവൈസാണ്, ഐടെൽ എന്ന ബ്രാൻഡിന്റെ itel A90 limited edition. അപ്പോൾ ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്ന 6400 രൂപയാണ്. അതായത് വളരെ അഫോർഡബിൾ സെഗ്മെന്റ് ആണ്. അപ്പോൾ നമ്മളൊരു ഫീച്ചർ ഫോണൊക്കെ യൂസർ ആണെങ്കിൽ, നമുക്കൊരു ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ബജറ്റ് ഡിവൈസാണ്. എന്നാൽ ഇത് ബജറ്റ് ഡിവൈസ് ആണെങ്കിൽ ഒരുപാടധികം ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. സ്പെഷ്യലി മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഉണ്ട് ഇതിനകത്ത്. അതിനൊപ്പം തന്നെ IP54 rating ഉണ്ട്. അതുകൂടാതെ തന്നെ ഇതിന്റെ സ്റ്റൈലിഷ് ഡിസൈനൊക്കെയാണ്. ഐഫോൺ 17 സീരീസ്, ഇപ്പോൾ വരാൻ പോണ ഐഫോൺ 17 സീരീസിന്റെയൊക്കെ ഒരു ഡിസൈൻ ലാംഗ്വേജ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റൈലിൽ ഒട്ടും കുറവില്ല. ഇതിനകത്ത് വേറെയും കുറേ ഫീച്ചേഴ്സ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അത് എന്തൊക്കെയാണ് നമുക്ക് ഫീച്ചേഴ്സ് എല്ലാം തന്നെ അൺബോക്സ് ചെയ്ത് പറയാം. അപ്പോൾ itel A90 limited edition ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം. എന്നിട്ട് ബാക്കി ക്യാമറയും ബാറ്ററിയും എല്ലാ കാര്യങ്ങളും തന്നെ വിശദമായി പറയാം. അപ്പോൾ ഇതാണ് itel A90 limited എഡിഷന്റെ ബോക്സ് പാക്കേജ്. ഇവിടെ ഫ്രീ സ്ക്രീൻ റീപ്ലേസ്മെന്റ് കാണാം. അതേപോലെ തന്നെ ഡിസൈൻ ലാംഗ്വേജ് ഉണ്ട്. ഐഫോൺ 17 സീരീസിൽ നമുക്ക് വരുന്ന ആ ഒരു റെക്ടാങ്കുലർ ക്യാമറ മോഡ്യൂളിന്റെ ഡിസൈനാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ, ഇതിനെക്കുറിച്ച് ഞാൻ പറയാം. ഈ പ്രൈസ് സെഗ്മെന്റിൽ മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ തരുന്ന ചുരുക്കം ഫോണുകളാണിത്. 3 GB റാമും അതേപോലെ 4 GB റാമും ഉള്ളത്, എക്സ്പാൻഡബിൾ റാമാണുള്ളത്, ഈ 64 GB storage ആണുള്ളത്. 3 years of lag free experience ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. പിന്നെ 90 hertz refresh, DTS sound, dynamic bar ഉണ്ട്. 13 mega pixel light sensor camera കൊടുത്തിട്ടുണ്ട്. Rear and front camera 5 mega പിക്സലാണ്. Octa-core പ്രോസസ്സറാണ്. യൂണിസോക് T7100 ചിപ്പാണ് കൊടുത്തിരിക്കുന്നത്. IP54 rating ഉണ്ട്. ഡസ്റ്റ് ആൻഡ് സ്പ്ലാഷ് റെസിസ്റ്റന്റ്. അപ്പോൾ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ എഗെയിൻ ഡിസൈൻ ലാംഗ്വേജ് ഉണ്ടല്ല, ആ ഒരു ഇമ്പോർട്ടൻസ് കാണാൻ സാധിക്കും. 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. HD+ resolution display ആണ് വരുന്നത്. 15 what fast charging സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് ഹാർഡ്വെയർ കോൺഫിഗറേഷൻ. അപ്പോൾ നമുക്ക് ബോക്സും തുറക്കാം. അപ്പോൾ ഇതിനകത്ത് ഫോൺ നമുക്ക് കിട്ടുന്നത് itel A90. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കി എന്തൊക്കെയാന്ന് നോക്കാം. അപ്പോൾ നല്ലൊരു TPU കേസാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു TPU case കൊടുത്തിട്ടുണ്ട്, സ്റ്റാൻഡേർഡ് TPU case. പിന്നെ നമുക്കിവിടെ കിട്ടുന്നത് യൂസർ മാനുവൽ, വാറണ്ടി ഇൻഫർമേഷൻ ആണ്. 15 വാട്ട് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ നമുക്കൊരു ചാർജിങ് കേബിളുണ്ട്. പിന്നെ നമുക്ക് ഒരു സിം ഇജക്ടർ പിന്നുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് itel A90 limited edition. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈമറി ഡിസൈൻ ലാംഗ്വേജ് നോക്കി. ഡിസൈൻ ലാംഗ്വേജ് ഒബ്വിയസ്ലി ആ ഒരു ഐഫോണിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ആണ് കൊടുത്തിരിക്കുന്നത്. ഐഫോൺ 17 സീരീസിൽ നമ്മൾ കാണാൻ പോകുന്ന ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റൈലിൻ്റെ കാര്യത്തിൽ ആ ഒരു എന്താ പറയുക, ലുക്ക് ആൻഡ് ഫീല് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഒരു LED flash കാണാം. ഈ ഒരു ക്യാമറ മോഡ്യൂളിൽ നമുക്ക് ഒരു ഡിഫറെൻറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മാറ്റ് ഫിനിഷാണ്. ഇതിലൊരു പാറ്റേൺ ഉണ്ട് ആക്ച്വലി. ഐടെൽ എന്ന് പറഞ്ഞ ബ്രാൻഡിങ് കാണാം. പവർ ആൻഡ് വോളിയം കീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് സിം ട്രേ കാണാം. താഴത്ത് USB Type-C port, അതേപോലെ 3.5 mm audio jack, speaker unit ആണ് വരുന്നത്. ഇനി ഫ്രണ്ടിൽ നമുക്ക് ഇവിടെ IP54 water and resistance ഉണ്ട്. DTS എഴുതിയത് കാണാം. അപ്പം നമുക്കിതൊന്ന് ആക്കാം. അപ്പോൾ ലുക്ക് ആൻഡ് ഫീൽ കാര്യത്തിലാണെങ്കിൽ വളരെ സ്റ്റൈലിഷ് ലുക്കാണ് കേട്ടോ. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ വളരെ സ്റ്റൈലിഷ് ലുക്ക് ആൻഡ് ഫീലാണ് ഈ ഒരു ഡിവൈസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു സംശയമില്ല, നമുക്ക് നല്ലൊരു എന്താ പറയുക ലുക്ക് ആൻഡ് ഫീൽ തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ അഗെയിൻ മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. India's first smart phone with military grade durability under ₹7,000 എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രൈമറി ആസ്പെക്ട്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഡ്യൂറബിലിറ്റിയാണ് ഫസ്റ്റ് തിങ്. ഡ്യൂറബിലിറ്റിനകത്ത് തന്നെ ഡ്രോപ്പ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻസ് ഉണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക IP54 ആണ് റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. ഈ മിലിറ്ററി ഗ്രേഡ് റേറ്റിംഗിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഡ്രോപ്പ് പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഫോൺ നിലത്ത് വീണാലോ അങ്ങനത്തെ ഒന്നും തന്നെ പറ്റില്ല എന്നുള്ള. അപ്പോൾ സാധാരണ ഈ ഒരു സെഗ്മെന്റിലൊന്നും വരാത്ത ഒരു കാര്യമാണ്. കാരണം പ്രീമിയം സെഗ്മെന്റിലൊക്കെയാണ് മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷനും അതേപോലെ ഡ്രോപ്പ് റെസിസ്റ്റൻസ് ഒക്കെ വരുന്നത് കൂടുതലും നമുക്ക് പ്രീമിയം സെഗ്മെന്റിലാണ്. എന്നാൽ ഇവിടെ നമുക്ക് ആ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് പറയുക. പിന്നെ ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് കൊള്ളാം. നല്ല ഡിസൈൻ ലാംഗ്വേജ്, അഗെയിൻ ഐഫോണിൻ്റെ പുതിയ വരാൻ പോണ ഐഫോണിൻ്റെ ആ ഒരു സ്റ്റൈലാണ് ഇതിനകത്ത് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിവൈസിൻ്റെ ഡിസ്പ്ലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഒരു ഡിസ്പ്ലേ അഗെയിൻ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. താഴത്തെ ബെസൽസും സൈഡിലെ ബെസലൊക്കെ തന്നെ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിന് വേണ്ട അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് 90 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ആണ് വരുന്നത്. ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്, ഒരു ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ നല്ലതാണ്. അതേപോലെ 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ട്. 6.6 ഇഞ്ചസ് ആണ് സ്ക്രീൻ സൈസ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഡൈനാമിക് ബാർ എഫക്ട്സും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാവുന്നതാണ്. ഡൈനാമിക് ബാർ സ്പെഷ്യൽ ഫംഗ്ഷൻസ് പോയി കഴിഞ്ഞാൽ ഡൈനാമിക് ബാർ നമുക്കിവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. കളേഴ്സ് ഒക്കെ നല്ല എന്താ പറയുക റിച്ച് കളേഴ്സ് ആണ് വരുന്നത്. പിന്നെ 90 ഹെർട്സ് ഉണ്ടായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. വലിയ ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ നമ്മൾ നോട്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി കൊള്ളാം. മൂവീസ് ഒക്കെ ബഡ്ജറ്റ് സെഗ്മെന്റിൽ വാച്ച് ചെയ്യുന്നത് ഇത് അഗെയിൻ അത് മാത്രമല്ല ഇത് 7,000 റുപ്പീസിന് താഴെയുള്ള ഫോണാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല കളേഴ്സും ടച്ച് റെസ്പോൺസും ഒക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസ്പ്ലേന്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവറോൾ കുഴപ്പമില്ല. ഇനി സോഫ്റ്റ്വെയറിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ കിട്ടുന്നത് കസ്റ്റം UI ആണ്. ഇത് ബേസ്ഡ് ഓൺ ആൻഡ്രോയിഡ് 14 Go edition ആണ് വരുന്നത്. ഇത് യൂണിസോക് T7100 octa-core പ്രോസസ്സറാണ് പവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഇതൊരു Go edition, Android Go edition budget സെഗ്മെന്റിൽ സാധാരണ വരുന്ന ഗോ എഡീഷൻ ആണ്. അപ്പോൾ ഗോ എഡീഷൻ ആയതുകൊണ്ട് തന്നെ വളരെ സ്മൂത്താണ്, ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്യില്ല. പിന്നെ ഇതിനകത്ത് ഗോ എഡീഷൻ ആണെങ്കിൽ ഫീച്ചേഴ്സിന് ഒന്നും ഒട്ടും കുറവില്ല. പേഴ്സണലൈസേഷൻ ഓപ്ഷൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ല, വാൾപേപ്പേഴ്സ് അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ കാണാൻ സാധിക്കും. Gallery, online wallpapers, theme support ഇതെല്ലാം തന്നെ ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് ഇവിടെ നമുക്ക് സ്പെഷ്യൽ ഫംഗ്ഷൻ പോയി കഴിഞ്ഞാൽ മെമ്മറി ഫ്യൂഷൻ ഉണ്ട്. അതേപോലെ ഡൈനാമിക് ബാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡൈനാമിക് ബാർ ഉണ്ടല്ലേ. പിന്നെ ലാൻഡ്സ്കേപ്പ് ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പ് ആയിട്ട് നമുക്ക് ക്ലോക്ക് കിട്ടും എന്നുള്ളതാണ് ആ ഒരു ഓപ്ഷൻ്റെ പ്രത്യേകത. പിന്നെ ഇതിനകത്ത് വരുന്നത് ഐവാന എന്ന് പറഞ്ഞ ഒരു സ്മാർട്ട് അസിസ്റ്റന്റും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കമാൻഡ്സ് ഒക്കെ പറയാം. ഒരു AI powered assistant ആണ്. അപ്പോൾ ഒരുപാട് നമുക്ക് യൂസ് കേസ് ഇതിനകത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുമ്പോൾ സോഫ്റ്റ്വെയർ അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗോ എഡീഷൻ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ഇനി ഇതിന്റെ പെർഫോമൻസിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് യൂണിസോക്കിന്റെ T7100 octa-core പ്രോസസ്സറാണ്. ഐദർ 4 GB of റാമോ അല്ലെങ്കിൽ 3 GB of റാമാണ് വരുന്നത്. നമുക്കിവിടെ 3 GB റാമാണ്. എക്സ്പാൻഡബിൾ സ്റ്റോറേജ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വെർച്വൽ റാം നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ 64 GB സ്റ്റോറേജുമാണ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആണ്. കാരണം ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഡീസൻറ്റ് പെർഫോമൻസ് ഡെഫിനറ്റ്ലി കിട്ടുന്നുണ്ട്. അപ്പോൾ UI ഒക്കെ റെസ്പോൺസീവ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഇതിനകത്ത് സൈഡ് മൗണ്ടഡ് ആണ് ഫിംഗർ പ്രിന്റ് സ്കാനർ വരുന്നത്. എഗെയിൻ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് DTS sound available ആണ്. നല്ല ക്ലിയർ ആൻഡ് ലൗഡാണ്. കാരണം ബജറ്റ് സെഗ്മെന്റിലാണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല ലൗഡായിട്ട് കേൾക്കാൻ സാധിക്കും. DTS സൗണ്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാമറയിലോട്ട് പോകാം. ക്യാമറ നമുക്ക് കിട്ടുന്നത് ഒരു 13 മെഗാ പിക്സൽ റിയർ ക്യാമറയും അതേപോലെ ഒരു 5 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയാണ്. അപ്പോൾ നമുക്ക് ക്യാമറ UI ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് വീഡിയോ മോഡ്, വീഡിയോ എന്ന് പറഞ്ഞാൽ 1080p റെസൊല്യൂഷനും 720p റെസൊല്യൂഷനാണ് അവൈലബിൾ ആണ്. ഫ്രണ്ട് ക്യാമറ എടുത്താലും നമുക്ക് 1080p 720p റെസൊല്യൂഷനും അവൈലബിൾ ആണ്. അതായത് ഫുൾ HDയിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം itel A90 limited edition എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. അത്യാവശ്യം ബജറ്റ് സെഗ്മെന്റിൽ വേണ്ട ഒരു ക്വാളിറ്റി ഒക്കെ നമുക്ക് ഇന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിന്റെ ബാറ്ററിയിലേക്ക് വരുമ്പോൾ 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ് വരുന്നത്. എഗെയിൻ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല ബാറ്ററി കപ്പാസിറ്റിയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാറ്ററീൻ്റെ കാര്യത്തിൽ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. HD+ resolution display ആണ് പവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ 15 വാട്ട് ചാർജിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് itel A90 limited എഡിഷൻ്റെ അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനും. അപ്പോൾ ഓവറോൾ ഇതിൻ്റെ main important aspect again military grade certification ആണ് ഫോർ ഡ്യൂറബിലിറ്റി അണ്ടർ 7K. അതായത് 3 പ്രോമിസസ് ആണ്, dust, water and drop protection. അത് മൂന്നുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഐഫോണിൻ്റെ അപ്കമിങ് ഐഫോണിൻ്റെ പോലത്തെ ആ ഒരു ക്യാമറ ലേഔട്ടൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വോയിസ് അസിസ്റ്റൻ്റ് ഉണ്ട്, 5000 മില്ലി ആമ്പ് ബാറ്ററി, DTS sound ഉണ്ട്. അതേപോലെ പ്രൈസിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 3 GB RAM വേരിയന്റിന് 6,399 രൂപയാണ്. 4 GB RAM ആണെങ്കിൽ 6,899 രൂപയാണ്. ഞാൻ സജസ്റ്റ് ചെയ്യാം ഡെഫിനറ്റ്ലി 4 GB RAM എടുക്കുകയായിരിക്കും. 6,899 ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതായിരുന്നു ബജറ്റ് സെഗ്മെൻറ്റിൽ നല്ല ഒരു എന്താ പറയുക, മിലിറ്ററി ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഡ്യൂറബിലിറ്റിക്കും മുൻഗണന കൊടുത്ത ഐടെലിന്റെ A90 limited edition. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതൊരു 4G ഡിവൈസാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, അതായത് ഒരു ഫീച്ചർ ഫോണിനൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ബജറ്റ് അല്ലെങ്കിൽ അഫോർഡബിൾ സെഗ്മെന്റിലുള്ള ഒരു 4G ഡിവൈസാണ് itel A90 limited edition. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.